നമസ്കാരം, എല്ലാവർക്കും കളമ്പാട്ടുപുരം ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അനത് ജേസൺ.
ഞാൻ ഷാലറ്റ് റിജു.
പ്രധാന വാർത്തകളിലേക്ക്. അമ്പത്തെട്ടാമത് ലോക സമാധാന ദിനപ്രമേയം വത്തിക്കാൻ പ്രഖ്യാപിച്ചു. നാൽപ്പത്താറാമത് അർദ്ധവാർഷിക സെനറ്റിന് തുടക്കമായി. യുവജന ദിനം സോളിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി കണ്ണൂർ സഹായമെത്രാൻ. വയനാടിനെ ഓർമ്മിച്ചും പ്രാർത്ഥിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ. ചൈന സന്ദർശനത്തിനുള്ള ആഗ്രഹം വീണ്ടും അറിയിച്ച് പാപ്പ.
വാർത്തകൾ വിശദമായി. അമ്പത്തിയെട്ടാമത് ലോക സമാധാന ദിന പ്രമേയം വത്തിക്കാൻ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് ആഘോഷിക്കുന്ന അമ്പത്തിയെട്ടാമത് ലോക സമാധാന ദിനത്തിന്റെ പ്രമേയം ഫ്രാൻസിസ് മാർപ്പാപ്പ തിരഞ്ഞെടുത്തതായി വത്തിക്കാൻ അറിയിച്ചു.
ഞങ്ങളുടെ അതിലംഘനങ്ങൾ ക്ഷമിക്കുക, നിന്റെ സമാധാനം ഞങ്ങൾക്ക് തരിക എന്നതാണ് പ്രമേയം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലൗദാത്തോസി, ഫ്രത്തേലി തൂത്തി എന്നീ ചാക്രിക ലേഖനങ്ങളുടെ പ്രചോദനവും ഈ പ്രമേയത്തിൽ ഉണ്ട്. അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഒന്നിന് പോൾ ആറാമൻ മാർപ്പാപ്പയാണ് ലോകസമാധാന ദിനം സ്ഥാപിച്ചത്. നാൽപ്പത്താറാമത് അർദ്ധവാർഷിക സെനറ്റിന് തുടക്കമായി. കെ സി വൈ എം സംസ്ഥാന സമിതിയുടെ അതിപ്രധാനമായ നാൽപ്പത്താറാമത് അർദ്ധവാർഷിക സെനറ്റിന് ആതിഥേയം വഹിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കെ സി വൈ എം പ്രസ്ഥാനമാണ്.
രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമ്മേളനത്തിൽ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്ന് മൂന്ന് വ്യത്യസ്ത റീത്തുകളിൽപ്പെട്ട അച്ഛന്മാരും സിസ്റ്റേഴ്സും ഭാരവാഹികളും അടങ്ങിയ ഇരുന്നൂറ് പേരാണ് പങ്കെടുക്കുന്നത്.
എറണാകുളം അതിരൂപതയിലെ ഏറ്റവും മനോഹര സ്ഥലമായ നിവേദിതയിൽ വച്ചാണ് ഇത് നടത്തപ്പെടുന്നത്.
യുവജന ദിനം സോളിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അടുത്ത ആഗോള യുവജന ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ദക്ഷിണ കൊറിയയിലെ സോളിൽ ആഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ഒരുക്കങ്ങളുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ ആയിരത്തിലേറെ യുവജനങ്ങൾ പങ്കെടുത്തു.
പരിപാടിയുടെ ഭാഗമായി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന പതാകകൾ വഹിച്ചുകൊണ്ട് പരേഡ് സോൾ കത്തീഡ്രലിലേക്ക് നടത്തി. ദക്ഷിണ കൊറിയൻ യുവജനങ്ങൾക്ക് അത്ഭുത പ്രവർത്തകരാകാനുള്ള അവസരമാണ് ഈ ആഗോള യുവജന ദിനം ആഘോഷം എന്ന് ആർച്ച് ബിഷപ്പ് പീറ്റർ ചുങ് പ്രസ്താവിച്ചു. കഴിഞ്ഞ വർഷം പോർച്ചുഗലിലെ ലിസ്ബണിൽ വച്ചായിരുന്നു നടത്തപ്പെട്ടത്. മോൺസിന്യോൺ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി കണ്ണൂർ സഹായമെത്രാൻ. മോൺസിന്യോൺ ഡെന്നീസ് കുറുപ്പശ്ശേരിയെ കണ്ണൂർ ലാറ്റിൻ കത്തോലിക്ക രൂപതയുടെ നിയുക്ത സഹായമെത്രാനായി ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. കോട്ടപ്പുറം രൂപതയിലെ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക ഇടവകയിലെ കുറുപ്പശ്ശേരി സ്റ്റാൻലി ഷേർലി ദമ്പതികളുടെ മകനാണ്. പള്ളിപ്പുറം ഇടവകയിൽ നിന്നുള്ള നാലാമത്തെ മെത്രാനാണ്.
മാൾട്ടയിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യേച്ചറിൽ ഫസ്റ്റ് കൗൺസിലറായി പ്രവർത്തിക്കുകയായിരുന്നു മോൺസിന്യോൺ ഡെന്നീസ്. ആഫ്രിക്കയിലെ Burundi, Egypt, check Republic, Thailand, U S എന്നീ രാജ്യങ്ങളിലെ വത്തിക്കാൻ കാര്യാലയങ്ങളിൽ സേവനം ചെയ്തിട്ടുണ്ട്.
വയനാടിനെ ഓർമ്മിച്ചും പ്രാർത്ഥിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ. വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിന് ഇരകളായ മനുഷ്യരോട് താൻ ചേർന്ന് നിൽക്കുന്നതായി മാർപ്പാപ്പ പ്രസ്താവിച്ചു. ഓഗസ്റ്റ് നാല് ഞായറാഴ്ച സെന്റ് പീറ്റർ അങ്കണത്തിൽ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് മാർപ്പാപ്പ വയനാടിനെ അനുസ്മരിച്ചത്.
ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും ജീവൻ നഷ്ടപ്പെട്ടവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും വേണ്ടി മാർപ്പാപ്പ പ്രത്യേകം പ്രാർത്ഥിച്ച് തന്നോട് ശ്രവിക്കുന്ന എല്ലാവരും വയനാടിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ പങ്കുചേരണമെന്ന അഭ്യർത്ഥന മാർപ്പാപ്പ നടത്തി. ചൈന സന്ദർശിക്കുന്നതിനുള്ള ആഗ്രഹം വീണ്ടും അറിയിച്ച പാപ്പ. ചൈനയിലെ ഷാങ്ഹായിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിലുള്ള കത്തീഡ്രൽ ഒരു ദിവസം സന്ദർശിക്കാനുള്ള ആഗ്രഹം ഫ്രാൻസിസ് മാർപ്പാപ്പ വീണ്ടും പ്രകടമാക്കി. വളരെയധികം പ്രതിബന്ധങ്ങളിലൂടെ കടന്നുപോയിട്ടും വിശ്വാസികളായിരിക്കുന്നവരാണ് ചൈനയിലെ കത്തോലിക്കരെന്ന് മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ മഹത്തായ പൈതൃകം പാഴാക്കരുതെന്നും ക്ഷമാപൂർവം അടുത്ത തലമുറയിലേക്ക് കൈമാറണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.